السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين نبي الله، أما بعد. وعن عائشة رضي الله عنها قالت: ما خير رسول الله صلى الله عليه وسلم بين أمرين قط إلا أخذ أيسرهما ما لم يكن إثما، فإن كان إثما كان أبعد الناس منه. وما انتقم رسول الله صلى الله عليه وسلم لنفسه في شيء قط إلا أن ينتهك حرمة الله فينتقم لله بها. رواه البخاري ومسلم. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾക്കിടയിൽ ഇഷ്ടാനുസരണം നൽകപ്പെട്ടാൽ, ഏതും ചെയ്യാമെന്നുള്ള ഇഷ്ടാനുസരണം നൽകപ്പെട്ടാൽ അതിൽ ഏറ്റവും എളുപ്പമുള്ളതിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിക്കുക. എന്നാൽ ചെയ്യാൻ എളുപ്പമുള്ള കാര്യം ഒരു കുറ്റത്തിലേക്ക് നയിക്കുന്നതാണെങ്കിൽ അതിൽ നിന്ന് റസൂലുള്ള എത്രയും പെട്ടെന്ന് വിട്ടുനിൽക്കും. അപ്പോൾ ദീനിൽ എളുപ്പമുള്ളതും ഗൗരവമുള്ളതുമായ പല കാര്യങ്ങളും ഉണ്ടാകും. അതിൽ ലളിതമായതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരഞ്ഞെടുക്കുക. ലളിതമായ തിരഞ്ഞെടുക്കുമ്പോൾ അതൊരിക്കലും ഒരു തെറ്റായ കാര്യത്തിലേക്ക് നയിക്കാൻ പാടുള്ളതല്ല. വമൻ തഖമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിനഫ്സിഹി ഫീ ശൈഇൻ ഖത്തു, ഒരു കാര്യത്തിലും സ്വന്തം കാര്യത്തിന് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരോടും പ്രതികാരം ചെയ്തിട്ടില്ല. റസൂലുള്ളാഹിനെ ദ്രോഹിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ചെയ്താൽ അതിന് വ്യക്തിപരമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കെതിരെ പ്രതികാര നടപടി എടുക്കുമായിരുന്നില്ല. ഇല്ലാ അൻ യന്തഹക ഹുർമത്തുള്ളാഹി ഫയന്തഖിമു ലില്ലാഹി ബിഹാ. അതേസമയം അള്ളാഹുവിൻ്റെ ദീൻ അപകടത്തിലാകുന്ന രീതിയിൽ ആരെങ്കിലും വല്ല കുറ്റവും ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന് വേണ്ടി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശിക്ഷാ നടപടി സ്വീകരിക്കും. വ്യക്തിപരമായുള്ള അക്രമത്തിലോ ദ്രോഹത്തിലോ ഒരിക്കലും തിരിച്ചടിക്കുകയോ പ്രതികാരം ചെയ്യുകയോ ചെയ്യുമായിരുന്നില്ല. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിലപാട്, സ്വഭാവ രീതി എന്ന് ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ഓർമ്മപ്പെടുത്തുന്നു. വഫഖനല്ലാഹ്.